Madam, good evening.
Good evening. എന്തായിരുന്നടാ വെളിയിലൊരു ബഹളം?
ഞാനിത് ഗീതുവിൻ്റെ ഹസ്ബൻഡാണേ. അപ്പം ബില്ലിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്.
എന്തായിരുന്നു കൺഫ്യൂഷൻ? എന്തായിരുന്നു?
ഒരു കോസ്റ്റ്ലി ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു മാം. എന്തിനായിരുന്നു ആ ഒരു ഇഞ്ചക്ഷൻ്റെ കേസ് നമുക്ക് ക്ലിയർ ആയിരുന്നില്ല. നമ്മളൊരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, നമുക്ക് അത്രയും എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നോർമൽ ഡെലിവറി ആയിരുന്നു, ഇനി കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു ആവശ്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ആക്ച്വലി ചെക്കപ്പിൻ്റെ സമയത്തൊന്നും കൂടെ വരുന്നുണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ ഡെലിവറിക്ക് അഡ്മിറ്റ് ആക്കിയ സമയത്തും ഗോവിന്ദ് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുണ്ടായ കൺഫ്യൂഷനാണ്. ചെക്കപ്പ് സമയത്തും അഡ്മിറ്റ് ആക്കിയ സമയത്തും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗർഭിണിക്ക് എസ്പെഷ്യലി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളൊരു അമ്മയ്ക്ക് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളൊരു കുഞ്ഞുണ്ടായാൽ കൊടുക്കേണ്ട ഒരു ഇഞ്ചക്ഷനാണ് AntiD എന്ന് പറയുന്നത്. അത് കൊടുക്കാത്ത പക്ഷം ഇനിയുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവനാപത്താണ്. വേറൊന്നും കൊണ്ടല്ല, ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള രക്തത്തിൻ്റെ മിക്സിങ് ഈ ഗർഭാവസ്ഥയുടെ പല ഘട്ടങ്ങളിൽ സംഭവിക്കാറുണ്ട്. ഫസ്റ്റ് ട്രൈമസ്റ്ററിലും സെക്കൻഡ് ട്രൈമസ്റ്ററിലും, അതായത് ഗർഭാവസ്ഥയുടെ തുടക്കത്തിലും ഒടുക്കത്തിലും എല്ലാം പ്രസവ സമയത്തും എല്ലാം ഈ മിക്സിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള കുഞ്ഞിനെതിരെയുള്ള ആൻറ്റിബോഡി അമ്മയുടെ ബോഡിയിൽ റെഡിയായിട്ടിരിപ്പുണ്ട്. പക്ഷേ ഈ തവണ കുഞ്ഞിന് ഒരു കുഴപ്പവും ഈ ആൻറ്റിബോഡീസ് ഉണ്ടാക്കില്ല. കാര്യം പ്ലാസൻ്റ ക്രോസ് ചെയ്ത് അത് വരില്ല. പക്ഷേ ഇനി ഉണ്ടാകുന്ന പ്രഗ്നൻസീസിൽ ഗർഭിണിയാവുമ്പോൾ തൊട്ടേ ഈ ആൻറ്റിബോഡീസ് പ്ലാസൻ്റ ക്രോസ് ചെയ്ത് ആ കുഞ്ഞിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് പോസിറ്റീവ് ആണെങ്കിൽ അതിനെ പോയി നശിപ്പിക്കും. അതിന് പല പല അവയവങ്ങളിൽ നീർക്കെട്ടുണ്ടാക്കും, അതിൻ്റെ ജീവന് വരെ ആപത്തുണ്ടാവും. അപ്പം വലിയ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിൽ മാത്രമേ ഗർഭാവസ്ഥയിൽ തന്നെയുള്ള ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനൊക്കെ ചെയ്ത് നമുക്ക് ആ കുഞ്ഞിനെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുഞ്ഞിൻ്റെ ജീവന് വരെ ആപത്തുള്ളൊരു സിറ്റുവേഷനാണ്. അത് ഒഴിവാക്കാൻ പറ്റും ഡെലിവറിക്ക് അതിന് ശേഷമുള്ള 72 മണിക്കൂറിനകം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻ ഒഴിവായി കിട്ടും. പിന്നെ അബോർഷൻ ആയാലും ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഗർഭാവസ്ഥയിൽ ബ്ലീഡിംഗ് ഒക്കെ വന്നാലും ഇനി അടിതെറ്റി വീഴുന്ന സമയത്തും എല്ലാം പ്രൊഫൈലാക്റ്റിക്കായിട്ട് ഈ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. I hope ഈ കൺഫ്യൂഷൻ മാറിക്കിട്ടിയെന്ന്. ഓക്കെ.